നമസ്കാരം. കേരളത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് 24-ാം തീയതിയോടുകൂടി BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര നിരീക്ഷകനായിട്ടുള്ള പ്രഹ്ലാദ് ജോഷി ആയിരിക്കും ഈ BJP സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിൽ നിരീക്ഷകനായി എത്തുക. അതായത് ഈ ഞായറാഴ്ച തന്നെ ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാം എന്നാണ് ലഭിക്കുന്ന വിവരം. ആ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ട് എങ്കിൽ വോട്ടെടുപ്പിലൂടെ സംസ്ഥാന അധ്യക്ഷനെ നിശ്ചയിക്കും. അല്ല എങ്കിൽ സംസ്ഥാന അധ്യക്ഷനെ ഏകകണ്ഠമായി തീരുമാനിക്കും. എന്തായാലും സംസ്ഥാന അധ്യക്ഷനെ ഏകകണ്ഠേന തെരഞ്ഞെടുക്കാനാണ് സാധ്യത. കാരണം അതിന് മുന്നേ തന്നെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാനത്തെ പല നേതാക്കളുമായി ചർച്ചകൾ നടത്തും. ആ ചർച്ചകൾക്ക് ശേഷം സമവായം ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ ആ സമവായത്തിലൂടെ എത്തുന്ന സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ നേതാവിനെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിക്കുകയും ചെയ്യും. നിരവധി നിരവധി പേരുകളാണ് ഇതിനോടകം തന്നെ വാർത്താ മാധ്യമങ്ങളിൽ സംസ്ഥാന അധ്യക്ഷനാകാൻ പോകുന്നു എന്ന പേരിൽ നമ്മൾ കേട്ടത്. ശോഭാ സുരേന്ദ്രനും MT രമേശും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം ഇപ്പോൾ BJP എന്ന സംവിധാനത്തിലേക്ക് ഇതുവരെയും വരാത്ത വത്സൻ തില്ലങ്കരി, അതോടൊപ്പം തന്നെ A Jayakumar, മറ്റു പല നേതാക്കളെയും ഈ ഒരു സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ പേര് വരെ കഴിഞ്ഞ കാലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോഴെന്തായാലും സുരേഷ് ഗോപി മന്ത്രിയായതുകൊണ്ട് തന്നെ അത്തരം ചർച്ചകളൊന്നും വരുന്നില്ല. എന്തായാലും ഈ കേൾക്കുന്ന പേരുകൾ എല്ലാം പരിശോധിച്ചാൽ ഇപ്പോൾ വി മുരളീധരൻ്റെ പേര് കേൾക്കുന്നുണ്ട്. വി മുരളീധരനെയും രാജീവ് ചന്ദ്രശേഖരനെയും നിലവിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥയിൽ കേരളത്തിൻ്റെ അധ്യക്ഷനായി കേന്ദ്രം നിയോഗിക്കും എന്ന് നമുക്കിപ്പോൾ ധരിക്കാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും മഹാത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ അത്തരമൊരു നീക്കം കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് വരികയുള്ളൂ. എന്തായാലും വി മുരളീധരനെ ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നിയോഗിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തെ കേന്ദ്ര സംഘടനയിലേക്ക് നിയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കേരള രാഷ്ട്രീയത്തിലും വളരെ നിർണായകമായ പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെയും അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ദേശീയ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും സംസ്ഥാന അധ്യക്ഷന്മാരായി വരും എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ വത്സൻ തില്ലങ്കരിയും അതുപോലെ തന്നെ A ജയകുമാറും ഇവർ രണ്ടുപേരും RSSൻ്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. ഇവരിൽ വത്സൻ തില്ലങ്കരി ഹിന്ദു ഐക്യവേദിയുടെ ചുമതലയുള്ള വ്യക്തിയാണ്. RSSൻ്റെ കാര്യകാരി സദസ്യൻ കൂടിയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ സംഘം അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഒരു വർഷം നീളുന്ന പരിപാടികൾ സംഘം പദ്ധതിയിട്ട സ്ഥിതിക്ക് ഈ രണ്ട് ഉന്നതരായ നേതാക്കളെയും BJPയിലേക്ക് വിട്ടുകൊടുക്കും അല്ലെങ്കിൽ BJPയിലേക്ക് വരും എന്ന് പറയുകയും സാധ്യമല്ല. ഇനി ഇപ്പോൾ അവശേഷിക്കുന്നത് ksurendran തുടരുക, അല്ല എങ്കിൽ ശോഭാ സുരേന്ദ്രൻ, MT Ramesh എന്നീ നേതാക്കൾ ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതാണ്. ഇവിടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, സംസ്ഥാനം അടുത്തു തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. അതിന് തൊട്ടടുത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിർണായകമായ ചരിത്ര വിജയം ഇവിടെ നിന്നും നേടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിലവിലുള്ള അധ്യക്ഷനെ മാറ്റാതിരിക്കുക എന്നതായിരിക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുക. അവിടെ BJPയും അതിന് തന്നെ ശ്രമിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ വിലയിരുത്തലുകൾ ശരിയാണ് എങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വീണ്ടും തുടരാനുള്ള സാധ്യതയുണ്ട്. അതിനല്ല എങ്കിൽ പുതിയ നേതാവ് വരണം എങ്കിൽ തീർച്ചയായും സംസ്ഥാന നേതൃതലത്തിലെ ഏതെങ്കിലും ഒരു നേതാവ് തന്നെയായിരിക്കും വീണ്ടും സംസ്ഥാന അധ്യക്ഷനായി വരിക. മറ്റൊരു സർപ്രൈസ് എൻട്രിക്ക് സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യത നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ K Surendran തുടരുക എന്നത് തന്നെയായിരിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.